റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീടുകളിൽ അഭയം തന്നിട്ടുണ്ട്, വീടുകൾ അഭയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിൽ മക്ക വിജയം നടക്കുന്ന സമയത്തെ ഹബീബിന്റെ ഒരു പ്രഖ്യാപനം കാണാൻ കഴിയും. മക്ക വിജയം ഹിജ്റയുടെ എട്ടാം വർഷം മക്ക നഗരിയാകെ ഹബീബിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കപ്പെടുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. മക്ക വിജയം നടക്കുന്നതിനെ കുറിച്ച് അല്ലാഹു പറയുന്നു. പതിനായിരം സ്വഹാബികളുമായി നബി തങ്ങൾ മക്കയിലേക്ക് വരുന്നു. ആ മക്കയിലെ ഖുറൈശികൾ പേടിച്ച രണ്ട് മുത്തുനബി തങ്ങൾ അവരോട് പ്രതികാരം ചെയ്യാൻ വന്നതാണോ എന്ന് പേടിച്ച നേരത്ത് ഹബീബായ നബി തങ്ങൾ പബ്ലിക് ആംനസ്റ്റി അവിടെ പ്രഖ്യാപിച്ചു, പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. ആ മാപ്പിനെ പറ്റി നബി തങ്ങൾ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മൻ ദഖല ബൈതഹു ഫഹുവ ആമിൻ. ആരെങ്കിലും സ്വന്തം വീട്ടിനുള്ളിൽ കയറിയിരുന്നാൽ അവര് സുരക്ഷിതരാണ്. വീട്ടിലുള്ളവരെ ആരും ആക്രമിക്കുകയില്ല. വീടുകളിൽ ഇരിക്കുന്നവർ സുരക്ഷിതരാണ്. വമൻ ദഖല ദാറ അബീ സുഫിയാന ഫഹുവ ആമിൻ. മക്കക്കാരുടെ നേതാവ് അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയിരിക്കുന്നവരും സുരക്ഷിതരാണ്. വമൻ അൽഖ സിലാഹ ഫഹുവ ആമിൻ. ആയുധം വെച്ച് കീഴടങ്ങുന്നവരും സുരക്ഷിതരാണ്. വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിൻ. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ പള്ളികളിലേക്ക് പ്രവേശിക്കുന്നവരും സുരക്ഷിതരാണ്. ഇവരാരും പേടിക്കേണ്ടതില്ല. എന്നാൽ ആയുധമെടുത്ത് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് ഞങ്ങൾ പ്രതികരിക്കും എന്ന് തന്നെ നബി തങ്ങൾ പറഞ്ഞു. വീടുകൾ സുരക്ഷിതമാണ്. അബൂ സുഫിയാന്റെ വീട് സുരക്ഷിതമാണ്. ആയുധം വെച്ച് കീഴടങ്ങുന്നവർ സുരക്ഷിതരാണ്. ആരെയും ഒന്നും ചെയ്യില്ല. എന്റെ അനുയായികളെ തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കിയവരാണ് നിങ്ങളെങ്കിൽ പോലും ഇന്ന് നിങ്ങൾക്ക് മാപ്പുണ്ട്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. ഇന്ന് പൊതുമാപ്പാണ് എന്ന് നബി തങ്ങൾ പ്രഖ്യാപിക്കുമ്പോ വീടുകൾ സുരക്ഷിതമാണെന്ന് പറഞ്ഞു. മൻ ദഖല ബൈതഹു ഫഹുവ ആമിൻ. ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് വീടുകൾ കടകത്തേക്ക് ചവിട്ടിപ്പൊളിച്ച് കയറി വരുന്നു, അല്ലേ? ചവിട്ടിപ്പൊളിക്കുകയാണ്.
വീട്ടിലുള്ളവരെ ഇറക്കിക്കൊണ്ടുപോകുന്നുണ്ട്, ഭവനഭേദനം നടക്കുന്നുണ്ട്. വീടുകളിൽ കയറി ഒരാളും ഒരാളെയും ആക്രമിക്കാൻ പാടുള്ളതല്ല, അല്ലെങ്കിലും പാടില്ലല്ലോ. കിടന്നുറങ്ങുന്ന ആളുകൾ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും മുമ്പിൽ വെച്ചാണ് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ നിരപരാധികളായ ആളുകൾ സ്വന്തം വീട്ടിനുള്ളിൽ അറുകൊല ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ എന്ത് മനുഷ്യത്വമാണ്? എന്ത് മനുഷ്യത്വമാണിത്? ഇങ്ങനെയാണോ മനുഷ്യന്മാർ ജീവിക്കേണ്ടത്? നമ്മൾ മൃഗങ്ങളല്ലല്ലോ, മനുഷ്യരല്ലേ? ഒരു മനുഷ്യന്റെ വീടിന് സുരക്ഷിതത്വമുണ്ടെന്ന് പരിശുദ്ധ ഹബീബ് പഠിപ്പിക്കുകയാണ്. മൻ അസ്ബഹ മിൻകും ഫീ സിർബിഹി ആമിന. സ്വന്തം കൂരയിൽ ഒരാൾ സുരക്ഷിതനായി എഴുന്നേറ്റാൽ, നേരം വെളുത്താൽ, മുആഫൻ ഫീ ബദനിഹി, ശരീരത്തിന് കാര്യമായ അസുഖങ്ങളൊന്നുമില്ല, വഇൻദഹു ഖൂതു യൗമിഹി, അന്നത്തെ ഒരു ഭക്ഷണത്തിന് ആവശ്യമായത് അവന്റെ കയ്യിലുണ്ടെങ്കിൽ ഈ ലോകം മുഴുവനും അവന്റെ കൈകളിൽ നൽകപ്പെട്ടതിന് തുല്യമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൂരയിൽ നമ്മൾ നേരം വെളുത്തെഴുന്നേറ്റു. അത് കൂരയാവാം, വീടാവാം, മാൻഷനാവാം, പാലസ് ആവാം, അപ്പാർട്ട്മെന്റ് ആകാം, വില്ലയാവാം, എന്തോ ആകട്ടെ, നേരം വെളുത്തപ്പോ ഒന്നും പൊളിഞ്ഞു വീണിട്ടില്ല, അൽഹംദുലില്ലാ. മുആഫൻ ഫീ ബദനിഹി, ശരീരത്തിൽ കാര്യമായ അസുഖങ്ങളൊന്നും കാണുന്നില്ല. വഇൻദഹു ഖൂതു യൗമിഹി, അന്ന് കഞ്ഞി കുടിക്കാനുള്ള വക കയ്യിലുണ്ട്. നാളത്തേക്കില്ല, മറ്റന്നാളത്തേക്കുമില്ല, ഇന്നത്തെ ദിവസം ഒരു ഉച്ചക്കഞ്ഞിക്കുള്ള വകുപ്പ് കയ്യിലുണ്ട്. ഇത്ര ഉള്ള ഒരു മനുഷ്യൻ ഈ ലോകത്തെ ബാങ്കുകളായ ബാങ്കുകളുടെ പൈസ മുഴുവനും, ജ്വല്ലറികളായ ജ്വല്ലറികളിലെ ആഭരണങ്ങൾ മുഴുവനും, സ്വർണമായ സ്വർണം മുഴുവനും നിങ്ങളുടെ കയ്യിലേക്കണ്ട് കൊണ്ടു തന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ അവസ്ഥയിൽ നിങ്ങൾ അനുഗ്രഹീതരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയല്ലേ വേണ്ടൂ? നാല് വീടുണ്ട്, നാല് വീട്ടിലും പോയി ഒരേ സമയം ഉറങ്ങാൻ പറ്റുമോ?